ഹലോ ഗേസ്, അപ്പോൾ ഈ കുട്ടീസുകളൊക്കെ ആയിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഡേഡാന ഇവിടെ ഉണ്ട്. അപ്പോൾ എന്താണ് ഇന്നത്തെ പരിപാടി നിങ്ങൾക്ക് മനസ്സിലായോ?
ക്രിസ്മസ് ട്രീ ശരിയാക്കണ.
അപ്പോൾ നമ്മൾ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഞങ്ങൾ തുടങ്ങാൻ പോണേണ്.
അതിലൊക്കെ നമ്മള് പോപ്കോൺ തിന്നുന്നുണ്ട്. തീർന്നു തീർന്നു.
അപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ഞങ്ങൾ ക്രിസ്മസിൻ്റെ ഒരു മെറ്റീരിയൽ മേടിച്ചിട്ടില്ല. അപ്പോൾ ആ ക്രിസ്മസിന് ഇങ്ങനെ ഒരുക്കണ പുതിയ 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 മെറ്റീരിയൽ ഒന്നും മേടിച്ചില്ല.
മെറ്റീരിയലാ മെറ്റീരിയൽ.
ആ രണ്ട് കൊല്ലത്തിന് ശേഷം അത് തന്നെയാണ് കഴിഞ്ഞ ക്രിസ്മസിന് ഉപയോഗിച്ചത്.
അതെ, കൊറോണയൊക്കെ വന്നിട്ട് ഇങ്ങനെ ഡള്ളായിട്ടിരിക്കണ ക്രിസ്മസ് ഒക്കെ ആയിരുന്നു.
അങ്ങനെ മാത്രമല്ല, പുതിയ മെറ്റീരിയൽ മേടിക്കാനുള്ള അങ്ങനെ അറ്റ്മോസ്ഫിയറും അറ്റ്മോസ്ഫിയറും ഒന്നും ഉണ്ടായിട്ടില്ല.
അലമ്പൊപ്പിക്കലടാ ആരു
അതിനുള്ള സാമ്പത്തിക ഇതും ഉണ്ടായിട്ടില്ല. പല പല പ്രശ്നങ്ങളും കടങ്ങളൊക്കെ കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഞങ്ങൾ പുതിയ ക്രീം പുതിയതൊക്കെ മേടിച്ചിട്ടുണ്ട്.
കാര്യമായിട്ട് വാങ്ങിച്ചു.
കാര്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്കത് ഡെക്കറേറ്റ് ചെയ്യാം.
ഡെക്കറേറ്റ് ചെയ്യാം, എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതിപ്പം ഡെക്കറേറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതെ,
റെഡിയാണപ്പാ?
അലമ്പാസുകളൊക്കെ വന്നിട്ടുണ്ട്. എങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുന്ന കണ്ടറിയാ.
റെഡി?
സെറ്റ്. കുറച്ചൊക്കെ പപ്പ കൊടുത്തു വെച്ചു.
ഞാനെടുക്കാം.
ഇതെന്താണ് സംഭവം? ആ എടുത്തോ, പൊക്കിക്കോ.
അപ്പൊ ഗൈസ്, ഇതാണ് ഞങ്ങൾ മേടിച്ച പുതിയ ട്രീ.
ട്രീ, ക്രിസ്മസ് ട്രീ.
ഇതെന്താ അമ്മ ഇതൊരു
പക്ഷെ ഇത് ഇതിന്റെ പാർട്സ് പാർട്സ് ഇനിയുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉള്ളതാണ്. നമ്മൾ നല്ല വലുതാണ് വാങ്ങിച്ചേക്കണ.
ഇതേ അതിൻ്റെ ബാക്കി ഭാഗം ഇവിടെ ഇരിക്കണത്.
ഇനി അത് ഫുള്ള് ഇടാൻ തികയോന്നാണ് സംശയം, വലിയ ട്രീ ആയതുകൊണ്ട്.
ഇതേ ഇതിൻ്റെ ഇതിൻ്റെ അകത്തുണ്ട് ബാക്കി ഭാഗം.
ദേ അതിന്റെ സ്റ്റാൻഡ് ഇവിടെയാണ്. കാല് കാല് നല്ല വൈഡായിട്ട് വെക്കാൻ പറ്റും.
എടുത്തോ എടുത്തോ. ഇപ്രാവശ്യം ഒരു വെറൈറ്റി ട്രീ ആണ് മേടിച്ചത്.
ഇതാണ് ശരിക്കും ഫസ്റ്റ് ഇത്
ഇതൊരു വെറൈറ്റി ട്രീ ആണ്.
കണ്ട, ഇതിങ്ങനെ അകത്തി വെക്കണം.
അമ്മ, ഈ സാധനം നോക്കും, ഇത് ഒരുത്താ.
ഇതാണ് നമ്മുടെ ട്രീ. ഈ പ്രാവശ്യം നമ്മളൊരു വെറൈറ്റിയാണ് വാങ്ങിച്ചേക്കണത്. എപ്പോഴും വേറൊരു മോഡലാണല്ലേ ഡാൻസറെ വാങ്ങണത്. പിന്നെ ഇതേ പുൽക്കൂട്. അയ്യോ, ഇതാണ് പുൽക്കൂട്.
പിന്നെ നമ്മള് ഈ പ്രാവശ്യം കുറച്ച് ട്രെൻഡി ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ട്. ലൈറ്റുകളൊക്കെ നല്ല അടിപൊളി സാധനമാണ് മക്കളെ. ഇതണ്ടാ. അപ്പൊ നമ്മൾ വാങ്ങിച്ച ഫസ്റ്റ് തന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടമായ സാധനം, അതാണ് ഇതാണ് ഫസ്റ്റ് കാണിച്ചത്. ഇത് കണ്ട ലൈറ്റാണിത്, നല്ല അടിപൊളിയാണ്. ഇതിന്റെ പല കളേഴ്സ് ഉണ്ട് കേട്ടോ, ഗ്രീനും ഇതൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഒരു കളർ വാങ്ങിച്ചുള്ളൂ, കാരണം ഭയങ്കര വിലയാണ്.
ഇതെന്താ മൂട്?
അതുകൊണ്ട് ഒരു ഐറ്റം എല്ലാം വെറൈറ്റി വെറൈറ്റിയാണ് നമ്മൾ വാങ്ങിച്ചേക്കണത്. പിന്നെ ദേ ഇതാണ് ഫ്ലവറിന്റെ കണ്ടാ, ഇതൊക്കെ ലൈറ്റാണ് കേട്ടോ, ഫ്ലവേഴ്സാണിത് കണ്ടാ. ഇതൊക്കെ കത്തിച്ചിട്ട് നല്ല ഭംഗിയായിരുന്നു. പിന്നെ ഇത് കണ്ട, ഇത് സൂപ്പർ സൂപ്പർ. അയ്യോ ഒരെണ്ണം വിട്ടുപോയല്ല. ദേ ഇത് കണ്ട, ഇങ്ങനെ ലാമ്പ് പോലത്തെ. അതെവിടുന്നാ വിട്ടുപോയത്? പൊട്ടിയോ? ഇത് ലാമ്പ് ലാമ്പ് പോലത്തെ കേട്ടാ കണ്ടാ, ഒരു വെറൈറ്റി ഇല്ലേ. അങ്ങനെ ഞങ്ങൾ ഈ മൂന്ന് ഐറ്റം വാങ്ങിച്ചു. പിന്നെ ഈ സ്ട്രിപ്പ് പോലത്തെ ലൈറ്റ്, ഇത് ഫുള്ള് ലൈറ്റാണ് കണ്ടാ.
ഇതെന്താ? ഇതൊക്കെ അല്ലാണ്ട്
അപ്പൊ ലൈറ്റായിട്ട് ഇതൊക്കെയാണ് വാങ്ങിച്ചേക്കണത്. പിന്നെ നമ്മൾ ഇതേപോലത്തെ ദേ ചെറി മോഡൽ കണ്ടാ, ദേ ഇതുപോലത്തെ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്.
ദേ ഇത്
ഇതൊക്കെ നമുക്ക് ഡോറിൻ്റെ അവിടെയും എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാൻ വാങ്ങിച്ചത്.
നോക്കിയേ. ഇതാക്ക്.
പിന്നെ ദേ ഇത് ഇത് കാണിച്ചു കൊടുത്തേ. ഇതിങ്ങനെ ഫ്ലവർ വേസിൽ വേണമെങ്കിൽ വെക്കാം, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ വെക്കാം.
പിന്നെ ഇത്
പിന്നെ ഇപ്പം നമ്മൾ ക്രിസ്മസിന് അലങ്കരിച്ചിട്ട് ഞാൻ ഫ്ലവർ വേസ് ആക്കും.
ദേ, പിന്നെ ഇത്
പിന്നെ അടുത്തത് ദേ എടാ അതൊക്കെ കാണിച്ചതാണ്. ഞാൻ കണ്ട ബോള് ഇത്. പിന്നെ അതിൻ്റെ തന്നെ റെഡ്, പിന്നെ ഡ്രമ്മൊക്കെ ഉള്ള ഐറ്റംസ്. പിന്നെ ദേ വേറൊരു വെറൈറ്റി, എല്ലാം കുറച്ച് കുറച്ച് വെറൈറ്റീസാണ് നമ്മൾ വാങ്ങിച്ചേക്കണം. പിന്നെ ഇത് ഇത് നമ്മളെ നോർമൽ സാധനമാണ്, എപ്പോഴുള്ള രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്.
ദേ
പിന്നെന്താ വാങ്ങിച്ചാ, ഇത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഇത് ഞാൻ ഇപ്പോഴാണ് കാണണം.
ഹായ്.
ഇത് പപ്പയും അപ്പൂസും പോയി വാങ്ങിച്ചത്, ഞാൻ അങ്ങോട്ട് പോയില്ല തിരക്കായതുകൊണ്ട്.
ദേ, പപ്പാളി
കണ്ടാ, ഇത് നമ്മളെ സ്റ്റാർ, ഈ ഒരു സ്റ്റാറാണോ വാങ്ങിച്ചത്?
നോക്കി.
അപ്പൊ രണ്ട് സ്റ്റാർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഡാൻസ് എന്താ എന്താ പറയണത്, ലക്കി കളറാണ് ബ്ലൂ, ബ്ലൂ ആൻഡ് വൈറ്റ് ആണ് വാങ്ങിച്ചേക്കണത്. കണ്ടാ, ഇത് ഞാനിപ്പോഴാണ് കാണുന്നത്, കാരണം ഇവര് പപ്പയും മോനും കൂടി പോയി വാങ്ങിച്ചാണ്. ഭയങ്കര തിരക്കായിരുന്നു അവിടെ, അതാണ് അകത്തോട്ടൊന്നും കേറാൻ പറ്റുന്നുണ്ടായില്ല.
ബ്രോഡ്വേ അല്ലേ, അപ്പൊ നല്ല തിരക്കുണ്ടാവും.
നമ്മള് കേറി പോയത് തന്നെ അബദ്ധമായി ഇതും പറഞ്ഞിരിക്കണം, അതുപോലത്തെ തിരക്കായിരുന്നു. ഓക്കെ,
എന്നാ ഇത്
അയ്യോ, ഇതിപ്പോക്കല്ലേ.
ഇപ്പൊ ഒക്കെ മോനെ, ഇതൊന്ന് ആദ്യം ശരിയാക്കട്ടെ. അപ്പോൾ കൊറോണയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ക്രിസ്മസ് ആയതുകൊണ്ട് പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയിലായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം അടിപൊളിയായിട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ വാങ്ങിച്ച്. അപ്പോൾ ഷോപ്പിൽ ഇപ്പോൾ തിരക്ക് സെയിലൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇപ്പം എല്ലാം വാങ്ങാനൊക്കെ ഉള്ള പൈസയൊക്കെ ഉണ്ടായിരുന്നു. നോർമലി കൊറോണ വന്നിട്ട് രണ്ട് വർഷമൊക്കെ പൂട്ടിയിട്ടിട്ട് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. എന്തായാലും ഈ ക്രിസ്മസ് അടിപൊളിയാക്കി ഞങ്ങൾ എൻജോയ് ചെയ്ത്. അപ്പോൾ പിള്ളേർക്കൊരു സന്തോഷമാണല്ലോ ഇങ്ങനെയൊക്കെ. പിന്നെ ഞാനും അവളും കൂടി ട്രീ നന്നായിട്ട് അതൊക്കെ നിവർത്തിയൊക്കെ വെക്കണേരുന്നു. ഇത് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച പോലത്തെ നോർമൽ ട്രീ അല്ല, ഇത് കുറച്ചുകൂടി ബെറ്ററാണ്. നല്ല രസമുണ്ട് ഇത്. നല്ല ഇങ്ങനെ ഫ്ലവർ ഇങ്ങനെ വിടർന്ന് നിൽക്കണ പോലെയാണ്, നല്ല അടിപൊളിയായിരുന്നു.
മരം വീത്തോ?
ആ ശരിയാക്കി തരാം.
വാ, ഇതൊക്കെ വെക്ക. ഞാൻ തൂക്കിടാൻ പോണേണ്. ഞാൻ തൂക്കിയിടട്ടെ പപ്പ.
പിന്നെ പിള്ളേർ ഡാരുമൊക്കെ ഭയങ്കര അലമ്പായിരുന്നു, ചെയ്യാൻ സമ്മതിക്കണുണ്ടായിരുന്നില്ല. അവർക്കും കൂടി ചെയ്യണമെന്നും പറഞ്ഞിട്ട് പിന്നെ അവരെയും കൂടി ഇൻക്ലൂഡ് ചെയ്ത് ചെയ്യിപ്പിച്ച്. പിന്നെ ഇങ്ങനെ അലിച്ച് വാരി പോലെ ഇടാൻ പറ്റില്ലല്ലോ, കുറച്ച് മെനക്ക് ഡെക്കറേറ്റ് ചെയ്യണ്ടേന്ന് ഓർത്തിട്ട് ഞാനിങ്ങനെ രണ്ടുപേരും ഇങ്ങനെ കൺട്രോൾ ചെയ്ത് നിർത്തിയേക്കണായിരുന്നു. ഞാൻ ഓരോന്നും ചെയ്യാം, നിങ്ങൾ എടുത്ത് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ കുറച്ചൊക്കെ അവരെ കൊണ്ടും ചെയ്യിപ്പിച്ച്, അല്ലെങ്കിൽ പിന്നെ പണി പാളും, ഒന്നും ചെയ്യാൻ സമ്മതിക്കൂല. അങ്ങനെ ഞാനും എൻ്റെ മോളും കൂടിയാണ് അത് ഡെക്കറേഷൻ ചെയ്തത്. അപ്പൂസ് ലൈറ്റ് കാര്യങ്ങൾ എല്ലാം സെറ്റപ്പ് ചെയ്ത് ടയേർഡായി ഇരിക്കണായിരുന്നു. അപ്പോൾ ഈ ഇത് ഞാൻ ഞങ്ങൾ ചെയ്ത്. ഇപ്പം ഈ സമയത്ത് അപ്പൂസ് ട്യൂഷൻ പോയേക്കണായിരുന്നു, അപ്പൂസിന് ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞാനും പിള്ളേ ഡാരും ഡെനയും കൂടിയാണ് ട്രീയൊക്കെ അലങ്കരിച്ചത്. അപ്പൂസ് വന്നു കഴിഞ്ഞപ്പോൾ ട്യൂഷൻ പോയിട്ട് ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ വന്നത്. അപ്പോൾ അപ്പൂസ് ലൈറ്റും കാര്യങ്ങളും ബാക്കി കാര്യങ്ങൾ പുറമേയുള്ള കാര്യങ്ങളൊക്കെ അപ്പൂസിനെ ഏൽപ്പിച്ച് ഇത് ഞങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ നല്ല അടിപൊളിയായിട്ടൊക്കെ ഡെക്കറേഷനൊക്കെ ചെയ്ത് നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. രാത്രി നല്ല ഭംഗിയായിരുന്നു വീട് കാണാനായിട്ട്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും കൂടുതലായിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഈ പ്രാവശ്യം വാങ്ങിച്ച്. അത് കാരണം വീട് ഫുള്ള് ലൈറ്റ് കത്തിച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടേക്കണായിരുന്നു. ഈ വീഡിയോയിൽ ഫുള്ള് ഡെക്കറേഷൻ ചെയ്തത് ഇൻക്ലൂഡ് ആയിട്ടില്ല. എന്തായാലും അത് അടുത്ത വ്ളോഗിലൊക്കെ നിങ്ങൾക്ക് കാണാം. ഡെക്കറേഷൻ ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യൂ ആഡ് ചെയ്യാൻ ഞാൻ പറയാം ഡാൻസറിനോട്. അപ്പോൾ എന്തായാലും ഒരുവിധമൊക്കെ സെറ്റായി. ആ ഒരു നടുക്കിരിക്കുന്ന ഫ്ലവർ കണ്ടോ, അത് നല്ല വിലയുണ്ട്. അത് ഒരെണ്ണം നേരത്തെ ഉണ്ടായിരുന്നതാണ്, അത് ഞാൻ സെൻറ്ററിൽ വെച്ചത്. ഇപ്രാവശ്യം അത് വാങ്ങിച്ചില്ല, ബാക്കിയുള്ള ഐറ്റംസൊക്കെയാണ് വാങ്ങിച്ചത്. പിന്നെ സ്റ്റാർ ഇതേ ബ്ലൂ കളറാണ് വാങ്ങിച്ചത്. ഡാൻസറിന് ലക്കി കളർ ബ്ലൂ ആയതുകൊണ്ട് ബ്ലൂ ആണ് എടുത്തത്. അതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പേപ്പർ പേപ്പർ ടൈപ്പ് സ്റ്റാറൊന്നും വാങ്ങിച്ചില്ല. പള്ളിയിൽ നിന്ന് കിട്ടിയൊരു സ്റ്റാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ ഇങ്ങനത്തെ ലൈറ്റ് ടൈപ്പാണ് വാങ്ങിച്ചത്. എന്തായാലും ഇപ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ അടുത്ത വർഷം അത് ഭദ്രാവതിയാവും. അപ്പോൾ അതിലും നല്ലത് കുറച്ച് നല്ലത് ആ ഇടുന്ന ടൈമിന് പിന്നെ ചീത്തയാലും കുഴപ്പമില്ലല്ലോ. പിന്നെ ഇങ്ങനത്തെ ചെറിയ വാങ്ങിച്ച് ഇതെനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു അത് വാങ്ങിച്ചപ്പോൾ.
അടുത്ത വേ വേമ്പേ.
കാരണം ഇത് കഴിഞ്ഞാൽ എനിക്ക് ഫ്ലവർ വൈസായിട്ട് യൂസ് ചെയ്യാമല്ലോ ഓർത്തിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ അടിപൊളിയായി. അപ്പോൾ ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് നല്ല സൂപ്പറായി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാനും ഡാൻസനും കൂടി ലൈറ്റൊക്കെ ഒന്ന് കത്തിച്ച് നോക്കണേണ്. അപ്പോൾ അപ്പൂസ് വരുമ്പോൾ സെറ്റ് ചെയ്യണ്ടേ. പിന്നെ ഇത് നമ്മൾ ട്രീയിലിടാന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ രണ്ടുപേരും കൂടി ഭയങ്കര ഹാപ്പിയിൽ അതൊക്കെ പൊക്കി കാണിക്കണേണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു ഇതാണ്. പിന്നെ ഇങ്ങനത്തെയൊക്കെ ഓരോ ഓരോന്നൊക്കെ വാങ്ങാൻ പറ്റുള്ളൂ. വെറൈറ്റി ആയിട്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ വേറെയൊക്കെ ഇതല്ലാണ്ട്. എനിക്ക് ഈ പൂക്കളുടെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഫ്ലോറൽ ടൈപ്പ് കണ്ടാൽ പിന്നെ ഞാൻ അവിടെ വീഴുമല്ലോ. നല്ല ഭംഗിയുണ്ട് ഇത് കണ്ട. വേറെ ടൈപ്പ് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്കിഷ്ടമായത്. പിന്നെ എന്ന് വെച്ചാൽ എല്ലാം കൂടി വാങ്ങാൻ പറ്റില്ലല്ലോ. ഇത് തന്നെ ഇപ്പോൾ ഒരു സെറ്റ് തന്നെ മുന്നൂറ്റമ്പത് നാനൂറ്റമ്പതൊക്കെ ഉണ്ട്.
അപ്പോൾ അത് ഇത് നല്ല മൾട്ടി കളറായിരുന്നു. അപ്പം ഞങ്ങൾ നമ്മൾ വിചാരിച്ച് ഇത് ഏതായാലും ട്രീയിലിടാന്ന് ഓർത്ത് അങ്ങനെ ട്രീയിലിട്ട്. ഓ ഇത് വോയിസ് ഓവർ കൊടുക്കണ സമയത്ത് തൊണ്ടക്കൊരു പ്രശ്നമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഈ ക്രിസ്മസൊക്കെ ആയിട്ട് തണുപ്പൊക്കെ കഴിച്ചിട്ടേ തൊണ്ട പോയിരിക്കണേണ്. വോയിസ് ഓവർ മര്യാദക്ക് കൊടുക്കാൻ പോലും പറ്റണില്ല. അപ്പം നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ എല്ലാവരും കൂടി സെറ്റ് ചെയ്യണേണ്. അപ്പൂസ് വരുമ്പോഴേക്കും അപ്പൂസ് ടയേർഡാവും ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട് എല്ലാം കൂടി ചെയ്യുമ്പോൾ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്തിട്ട് വെച്ചിട്ട് അവൻ വരുമ്പോൾ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ അവന് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഈ ഫ്ലവറൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഓളിഞ്ഞോൾ നല്ല അടിപൊളിയായി, സൂപ്പറായി, നല്ല രസമുണ്ട്. നമ്മൾ വിചാരിച്ചേക്കാളും നല്ല ഭംഗി എനിക്ക് ഫീൽ ചെയ്ത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യട്ടാ ഇഷ്ടപ്പെട്ടാന്ന് ട്രീ. നല്ല അടിപൊളി ട്രീ ആയിരുന്നു ഈ പ്രാവശ്യം വാങ്ങിച്ചത്. നല്ല പൊക്കവും ഉണ്ടായിരുന്നു. നമ്മുടെ ആ വരാന്തയിൽ വെച്ചിട്ട് ആ വരാന്തൻ്റെ ഫുൾ ഹൈറ്റ് ഉണ്ടത് സത്യം പറഞ്ഞാൽ. നല്ല രസമുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഒരുപാട് വലിച്ചു വാരി ചവർ പോലെ സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല. സാധാരണ പോകുമ്പോൾ എന്തൊക്കെയോ വാങ്ങിച്ചു കൂട്ടും. ഇതിപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ പ്ലാൻ ചെയ്ത് അത്യാവശ്യം ഭംഗിയുള്ള ഐറ്റംസ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. വേറെ ചപ്പും ചവറായിട്ടൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇല്ലെങ്കിൽ കുറേ ഇങ്ങനെ തോരണങ്ങളും തൂക്കണതും അതും ഇതൊക്കെ വാങ്ങിച്ച് ഇതാക്കും. അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നമ്മൾ അതൊന്നും ഇട്ടില്ല. കുറച്ച് സ്റ്റാൻഡേർഡായ ലുക്കിലാണ് ഈ പ്രാവശ്യം ഇട്ടത്. പിന്നെ ഡാൻസ് ചെയ്യണത് ഈ ഒരു സ്റ്റാർ നമ്മൾ എറണാകുളത്ത് ഇങ്ങനത്തെ സ്റ്റാറൊന്നും ഇല്ല കേട്ടോ. ഭയങ്കര റേറ്റുമാണ്. അതിലും നല്ലത് നമ്മുടെ വീടിൻ്റെ വാതിക്കത്തെ ഷോപ്പിൽ നിന്ന് വാങ്ങണേ നല്ലത്. അത്യാവശ്യം റേറ്റ് കുറവും ഉണ്ട്. ഇത് നമ്മൾ തിരിച്ച് വരുമ്പോൾ വണ്ടിയിൽ നിന്ന് ഒരു ഷോപ്പിൽ കണ്ടിട്ട് അങ്ങനെ നിർത്തി വാങ്ങിച്ചതാണ്. അങ്ങനെ ആ സ്റ്റാർ സൂപ്പറായിരുന്നു. ഇത് നല്ല ഇഷ്ടമായി എനിക്ക്. പിന്നെ പേപ്പറിൻ്റെ സ്റ്റാറൊന്നും വാങ്ങിച്ചില്ല. പിന്നെ അത് മാത്രമാണ് ഒരെണ്ണം അങ്ങനത്തെ മിനുക്കുള്ള ടൈപ്പ് വാങ്ങിച്ചത്. പിന്നെ അത് ഈ ലൈറ്റ് കത്തണ പോലത്തെയാണ് വാങ്ങിച്ചത്. ഇങ്ങനത്തെ രണ്ടെണ്ണം വാങ്ങിച്ച്. അതെ, ഒന്നിതായിരുന്നു. അപ്പം ഇങ്ങനെ സ്റ്റാറിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി സീരിയസ് ആയിട്ട് ലൈറ്റൊക്കെ ഇടണത് അപ്പൂസിൻ്റെ പണിയാണ്. അപ്പൂസ് ബാൽക്കണിയിൽ, വരാന്തയിൽ, വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇടാനുണ്ട്. പിന്നെ ആ സ്ട്രിപ്പ് പോലത്തത് മതിലിലാണ് ഒട്ടിച്ചത്. അപ്പോൾ ഓളിന്നോള് വീടിൻ്റെ ഒരു വ്യൂ ഈ വീഡിയോയിൽ അവസാനം എൻഡിങ്ങിൽ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ അത് ഇൻക്ലൂഡ് ആക്കാൻ പറയാം. ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ ഫുൾ വീഡിയോ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ചിലപ്പോൾ ലാസ്റ്റ് ഡാൻസിന് ആഡ് ചെയ്തിട്ടുണ്ടാവും ഫുൾ വ്യൂ. അങ്ങനെ അടിപൊളിയായി, വീടൊക്കെ നല്ല ഭംഗിയായി. അപ്പം നിങ്ങളൊക്കെ എങ്ങനെയായിരുന്നു ക്രിസ്മസ്, അടിപൊളിയാക്കിയോ എന്നൊക്കെ പറയണം കമൻറ്റിലൂടെ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.